Hi, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാൻ ഇന്നൊരു എന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയുള്ളവരെയാണ് ചേർത്ത് നിർത്തേണ്ടത്, എങ്ങനെയുള്ളവരെ ചേർത്ത് നിർത്തേണ്ടത്. നമുക്ക് കുറേ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും അല്ലേ? അപ്പോൾ അതിലെ ഒന്ന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിരിമുറുക്കങ്ങൾ, മാനസികമായിട്ട് തകരുന്ന അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥകൾ നമുക്കുണ്ടാവും. പിന്നെ എന്ന് പറയുന്നത് ശാരീരികമായ അസുഖങ്ങൾ, കാര്യങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും വരുന്ന സംഭവമാണ്. പിന്നെയെന്ന് പറയുന്നത് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്ന അവസ്ഥ, അത് ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്തായാലും മസ്റ്റായിട്ടും. അല്ലാത്ത കുറേ ഉണ്ട്, എങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ എന്തായാലും നമ്മുടെ മനുഷ്യരായി ജീവിച്ച എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഈ മൂന്ന് അവസ്ഥകളിലും എങ്ങനെയുള്ളവരാണ് നമ്മുടെ കൂടെ നിൽക്കുക? അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. എന്താ പറയുക, നമ്മൾ മെൻ്റലി തകർന്നിരിക്കുന്ന സമയത്ത് നമ്മളെ ആശ്വസിപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. എന്താ പറയുക, മെൻ്റലി അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മളെ കുറേ ആശ്വസിപ്പിക്കും, ഞാനില്ലേ കൂടെ, ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരവസരം വന്നാൽ ആരും ഉണ്ടാവില്ല കൂടെ. നമ്മളിങ്ങനെ ആശ്വസിപ്പിക്കാനായിട്ട് കുറേ പേരുണ്ടാവും കേട്ടോ. അതുപോലെ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു വാട്സപ്പ് അല്ലെങ്കിൽ ഒരു എന്താ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ പേര് മെസ്സേജ് അയക്കാനും, അപ്പം നമ്മൾ വിചാരിക്കും, ഓ അവർ നമ്മളോട് ഭയങ്കര സ്നേഹമായിട്ടാണ് നമ്മളോട് മെസ്സേജ് അയക്കണതെന്നാണ് നമ്മുടെ വിചാരം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഭയങ്കര മെസ്സേജൊക്കെ അയക്കും, നമ്മൾ അങ്ങനെയാണല്ലോ വിചാരിക്കുക. പക്ഷേ ഒരിക്കലും അല്ല. അത് അവരുടെ സമയം സ്പെൻഡ് എങ്ങനെയെങ്കിലും കളയണം. അവർ വെറുതെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ അവർ അവരുടെ ഡ്യൂട്ടി സമയത്തോ അല്ലെങ്കിൽ ആത്മാർത്ഥത ഉള്ളവരാണെങ്കിൽ അവരെന്നും നമുക്ക് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് അങ്ങനെയെങ്കിലും മെസ്സേജ് അയക്കും അല്ലേ? പക്ഷേ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ വെറുതെ അവരുടെ സമയം കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഈ മാനസികമായ ബുദ്ധിമുട്ടിലൊക്കെ എല്ലാവരും ഭയങ്കര കെയറിങ്ങും ഭയങ്കര ഇതായിരിക്കും. വാക്കുകൾ കൊണ്ട് നമുക്ക് എന്തും പറയാം അല്ലേ? നമുക്ക് എന്തും സംസാരിക്കാം വാക്കുകൾ, എന്താ പറയുക, എന്തും വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമുക്ക് പ്രവൃത്തിയിലൂടെയാണ് നമ്മൾക്ക് മനസ്സിലാകേണ്ട ആൾക്കാരെ അല്ലേ? അത് വെറുതെ എന്താ പറയുക, അങ്ങനെയുള്ളവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പിന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുക, ആ ആൾക്കാർ നമുക്ക് ഒരു വയ്യായ്ക വന്നാലും ഒരു അസുഖം വന്നാലും നമ്മുടെ കൂടെ ഉറപ്പായിട്ടുണ്ടാവും. പക്ഷെ നമ്മളും അവരോട് അങ്ങനെ ആയിരിക്കണം കേട്ടോ. അവരോടെന്നല്ല, എല്ലാവരോടും നമ്മൾ അങ്ങനെ ആയിരിക്കണം. എന്നാലേ നമുക്ക് വേറൊരു കാര്യങ്ങൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയുള്ളൂ, എന്നാൽ മാത്രമേ. അപ്പോൾ ഈ ഫിനാൻഷ്യലി നമുക്ക് ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കുന്ന എത്ര പേരുണ്ടോ ആ അത്രയും ആൾക്കാർ നമുക്ക് ഒന്ന് വയ്യാന്ന് പറഞ്ഞാൽ ചങ്ക് പിടയുന്ന വേദനയായിരിക്കും. കാരണം വെച്ചാൽ എന്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഡെങ്കു ഫീവറൊക്കെ വന്ന സമയത്ത് ഒരു 6-7 ഫാമിലി അത് ഈ ഞങ്ങളുടെ ഈ രണ്ട് കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സ്വന്തം സഹോദരന്റെ ആവശ്യം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. അതേപോലെ വയ്യാതിരുന്ന സമയത്ത് എന്താ പറയുക, ഹസ്ബൻഡിന്റെ ഒരു ഉറ്റ സുഹൃത്തുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് വിറയ്ക്കുക, ഭയങ്കര ശബ്ദമൊക്കെ ഭയങ്കര ഇടറി സംസാരിക്കുക, അത്രയും ആത്മാർത്ഥ സുഹൃത്താണ് പുള്ളി. ഭയങ്കര എന്താ പറയുക, അത്രയും ടെൻഷനായി ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞങ്ങളേക്കാൾ ടെൻഷൻ അവർക്കായിരുന്നു. ഞങ്ങൾക്ക് ഇത്രയും ടെൻഷനില്ലായിരുന്നു. ഓക്കെ നോർമലാവും, കുഴപ്പമില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. പക്ഷെ ആ ചേട്ടന് അവർ കുട്ടിക്കാലം മുതലേ ഉള്ള സുഹൃത്താണ്. അവർ ഫാമിലിയായിട്ട്, പുള്ളി തന്നെയല്ല പുള്ളിയുടെ വൈഫും ഫാമിലിയായിട്ട് ഭയങ്കര സങ്കടവും ഭയങ്കര വിഷമവും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മളെപ്പോഴും ചേർത്ത് നിർത്തേണ്ടത്. കാരണം നമ്മുടെ ഒരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ആ ഫീലിങ്സ് അവർ നമ്മുടെ ഫീലിങ്സ് ആരൊക്കെ മനസ്സിലാക്കുന്നുണ്ട് അവരെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്. നമ്മുടെ ഫീലിങ്സ് പറയുമ്പോൾ വെറും കഥകൾ പോലെ കേട്ട് നിൽക്കാനും അല്ലെങ്കിൽ വെറും ടൈം പാസിനായിട്ട് ഇങ്ങനെ സമയം ചെലവഴിക്കുന്ന ആൾക്കാരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ട കാര്യമില്ല ഒരിക്കലും. ചിലപ്പോൾ നമുക്ക് വിഷമങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും അവരെ അവോയ്ഡ് ചെയ്യുമ്പോൾ. പക്ഷേ ഈ അവസരങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരവസരമാണത് സംഭവം. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല നല്ല ആൾക്കാരെ നമ്മൾ ചേർത്ത് നിർത്തുക. അതാണ് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും നമുക്ക് കൂടെ ഉണ്ടാവുകയുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കഴിവിന്റെ പരമാവധി നമുക്കെന്താണോ അറിയുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. ആ ഒരു കഴിവ് മാക്സിമം യൂസ് ചെയ്യുക മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. ഒരാളൊരാവശ്യം പറഞ്ഞാൽ നമുക്കറിയുന്ന കാര്യമാണോ നമ്മളത് പോയി ചെയ്യുക. നമുക്ക് ഇപ്പോൾ ആർക്കെങ്കിലും വയ്യ, വണ്ടിയുടെ ആവശ്യമുണ്ട്, നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമ്മളത് സഹായിക്കണം. നമ്മൾ വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഞങ്ങൾ അതിനെയൊക്കെ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. ഞങ്ങളുടെ ഈ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നാൾ എന്റെ മൂത്ത കൊച്ചിന് 5-6 മാസമൊക്കെ ആയപ്പം എനിക്കൊരു ഇൻസിഡൻറ്റ് പറ്റി. ചൂടുവെള്ളം കാലിൽ കൂടെ വീണിട്ട്. അന്നാണ് ശരിക്കും ഞാൻ എന്റെ ഈ ഏരിയയിലുള്ള ആൾക്കാരെ ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ അത്രയും ആൾക്കാരെന്നെ കാണാൻ വന്നു. അന്നാണ് ആൾക്കാരെയൊക്കെ ഞാൻ കാണുന്നത് തന്നെ, ഈ ഇത്രയും സ്നേഹമുള്ള ആൾക്കാരോ എന്നൊക്കെയുള്ള രീതിയിൽ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഈ ഏരിയയിലാണെങ്കിൽ ഒരാൾക്കൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ട് പോകും. എല്ലാവരും വണ്ടിയുള്ളവരാണെങ്കിൽ വണ്ടി എടുത്ത് അതും ഇതേപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ ഈ ഞങ്ങളുടെ ഈ ചുറ്റുപാടുണ്ട്. അത് ഞാൻ ഇവിടെ എന്റെ വീടിന്റെ അവിടെ പോലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അത്രയും സപ്പോർട്ട്. നമുക്കൊരാവശ്യം പറഞ്ഞാൽ മതി, വണ്ടി എടുക്കാനും ഓടി വരാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ്. അതിനൊക്കെ ഭയങ്കര പ്രൗഡാണ് ഞാൻ ഈ ഏരിയയിൽ എത്തിപ്പെട്ടതിൽ. കാരണം വെച്ചാൽ അങ്ങനെ വേണം നമ്മൾ എല്ലാവരും, മിക്കവരും കേട്ടോ, കുറച്ച് പേരൊഴികെ മിക്കവരും തന്നെ പരസ്പര സഹകരണവും ഭയങ്കര സ്നേഹവും ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ താമസിക്കുന്ന ഈ ഏരിയ. അത്രയും ഒരാൾക്കൊരാവശ്യം വന്നാൽ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതുപോലെ ഇങ്ങനെ അമ്മയൊക്കെ മരിച്ച സമയത്തും ഒന്ന് ജസ്റ്റ് ഹസ്ബൻഡ് ഒന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. വൈകുന്നേരം ബോഡി എത്തിയപ്പോഴത്തേക്കും വേണ്ട കാര്യങ്ങളെല്ലാം ആൾക്കാർ ചെയ്തു. അയൽവാസികളായിട്ടുള്ള ആൾക്കാർ എല്ലാം ചെയ്തു. ഒരു വാക്കങ്ങോട്ട് പറഞ്ഞാൽ മതി, അത്രയും സഹകരണമാണ്. അപ്പം നമ്മളും അതുപോലെ നിൽക്കണം, എന്നാലേ നമുക്ക് തിരിച്ച് അതുപോലെ കിട്ടുള്ളൂ. അപ്പം മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കെയർ ചെയ്യുക, അവരുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആവശ്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അവരുടെ കൂടെ പങ്കുചേരുക, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അങ്ങനെയൊക്കെയല്ലേ. നമുക്ക് ആയുസ് എത്രയുണ്ട് നമുക്കറിയില്ല. ദൈവം തരുന്ന ആയുസ് നമ്മളിങ്ങനെയൊക്കെ മറ്റുള്ളവർക്കും കൂടെ പ്രയോജനം. നമുക്ക് ചിലപ്പോൾ കാശുണ്ടാവില്ല, നമുക്ക് കാശ് കൊടുത്ത് സഹായിക്കാനുള്ള ചിലപ്പോൾ സാഹചര്യമായിരിക്കില്ല. പക്ഷെ നമ്മുടെ ഹെൽത്ത് കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. നമ്മൾ നമ്മുടെ അയൽവാസികളെയും അല്ലെങ്കിൽ മറ്റുള്ളവരെ, ഈ ദേശത്തുള്ളവരെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കൊരാവശ്യം വന്നാൽ അവരാണ് ഏറ്റവും ഫസ്റ്റ് കൂടെ ഉണ്ടാവുക. ബാക്കി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് വേർതിരിച്ച് കിട്ടും. അപ്പോൾ ആ ആൾക്കാരെ ഒരിക്കലും നമ്മൾ കൈവിടരുത്. അവരങ്ങ് ചേർത്ത് നിർത്തണം. അവരുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാ കാര്യങ്ങളിലും അങ്ങ് ചേർത്ത് നിർത്തിയേക്കണം. എന്റെ ഈ ദിവസങ്ങളിലുള്ള എന്താ പറയുക, ഭയങ്കര ഹാപ്പിനെസ്സായിരുന്നു. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ കിട്ടിയല്ലോ, ഇത്രയും സ്നേഹമുണ്ടല്ലോ, അങ്ങനെയൊക്കെ. പിന്നെ ഈ നാടിനെ ഭയങ്കര പ്രൗഡായിരുന്നു. എനിക്ക് ഒരു ജോലിയാണെങ്കിൽ പോലും കാണുന്നവർ മുഴുവൻ പറയും, ഞങ്ങളുടെ ഈ പഞ്ചായത്തിലുള്ളവർ മിക്കവരും എന്നോട് പറയും, ഇങ്ങനൊരു അവസരം ഉണ്ട് കേട്ടോ, നീ കൊടുക്ക് കേട്ടോ. അത്രയും ഞാൻ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, ഇത്രയും സ്നേഹമുള്ള ആൾക്കാരോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അത്രയും എന്താ പറയുക, സ്നേഹവും കരുതലും ഒക്കെ ഉള്ള ഒരു കുഞ്ഞു ഗ്രാമമാണ്. ഇപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള കുറേ ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല സുഹൃത്തുക്കളെയും നല്ല കുറേ നല്ലവരായ ആൾക്കാരെ നമ്മൾ ചേർത്തങ്ങ് നിർത്തിയേക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, ബായ്. പിന്നെ കാണാം അടുത്ത വീഡിയോ ആയിട്ടും പിന്നെ കാണാം. ഓക്കേ.